ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ടെല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം കേട്ടോ.
യെസ്, ഞാനാ
നീ നീയാ നീ നീയാ ഫസ്റ്റ്.
ഓക്കെ.
ഓക്കെ,
ഫസ്റ്റ് അഭിലാഷം.
അടിപൊളി.
അഭിലാഷം സിനിമയുടെ ട്രെയിലർ ഇന്ന് അഞ്ച് മണിക്ക് പുറത്തു വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
ആകെ മലയാളത്തിൽ നിന്ന് നമ്മുടെ എമ്പുരാനോട് കട്ടയ്ക്ക് നിൽക്കാൻ വേണ്ടി ആ ക്ലാഷ് വെക്കാൻ ധൈര്യം കാണിച്ച ഒരൊറ്റ ആൾക്കാരേ ഉള്ളൂ കേട്ടോ.
ക്ലാഷ് വെക്കാൻ. അതെ
അത് അഭിലാഷൻ അഭിലാഷം ടീമാണ്.
അതെ,
മാർച്ച് ഇരുപത്തൊമ്പതിനാണ് സിനിമ റിലീസിനെത്തുന്നത് കേട്ടോ.
യെസ്.
ഷംസു സൈബയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. സൈജു കുറുപ്പും
താൻവീറോ
ആ താൻവീറാം ഇവർ രണ്ടുപേരുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്.
അർജുന അശോകനുണ്ട്.
ആ കള്ളനും ഉണ്ടല്ലേ.
ഓക്കെ, അടുത്ത കിഴി. കള്ളൻ എന്നുള്ളത് ആളെ കള്ളൻ എന്നുള്ളതല്ല കേട്ടോ, സ്നേഹത്തോടെ ആ കള്ളാന്ന് വിളിക്കൂലേ.
അയ്യോ തമാശ തമാശയ്ക്ക് വിളി, ആ സ്നേഹത്തോടെ എടാ കള്ളാന്ന് വിളിക്കില്ല, അങ്ങനത്തെ വിളിയാണ് എൻ്റെ പൊന്നെ. ഇനി അതും മാറ്റി പറയല്ലേ.
Alappuzha Gymkhana, Alappuzha Gymkhana സിനിമയുടെ ഫസ്റ്റ് സിംഗിൾ ഇന്ന് വരും. നമ്മൾ ഈ കിഴി എപ്പിസോഡ് ചെയ്യുന്നത് വരെ വന്നിട്ടില്ല.
യെസ്,
അതിൻ്റെ വർക്കൊക്കെ നടന്ന് ചിലപ്പോൾ ഇത് വരുമ്പോഴേക്കും ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാത്തത്. എന്തായാലും ഫസ്റ്റ് സിംഗിൾ ഇന്ന് വരും.
അതെ,
പിന്നെ സിനിമ റിലീസിനെത്തുന്നത് ഏപ്രിൽ പത്തിന് തന്നെയാണ്. ഇവർ റിലീസ് ഡേറ്റ് മൂന്നാം തീയതിയിലേക്കൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം Empuraan റിലീസ് മാറ്റാൻ പോകുന്നു എന്നുള്ള ആ ഒരു ന്യൂസ് വന്നപ്പോൾ. പക്ഷേ Empuraan അവിടെ തന്നെ അതേപടി വരുന്നു എന്നുള്ളത് കൊണ്ട് ഇവർ വീണ്ടും പത്താം തീയതിയിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്.
യെസ്. പിന്നെ അതും പറയാൻ പറ്റില്ല കേട്ടോ, അത് പറയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് കാരണം എന്ന് പറഞ്ഞു കേട്ടോ, നമ്മളത് ആ രീതി പറയാണ്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മ്യൂസിക് റൈറ്റ്സ് തിങ്ക് മ്യൂസിക് സ്വന്തമാക്കിയിട്ടുണ്ട് കേട്ടോ.
യാ യാ ഓക്കെ
അടുത്തത് സാഹസം.
യാ
സാഹസം സിനിമ പാക്കപ്പ് ആയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ച അല്ലായിരുന്നു അവരെ ഓൺ ബോർഡൊക്കെ ആക്കിക്കൊണ്ടിരുന്ന ഓരോരുത്തരെ, ഈ ആഴ്ച ആയപ്പോഴത്തേക്കും തീർന്നു.
അതെ അതെ, അത് ഷൂട്ടിനിടയിൽ ഇങ്ങനെ ഓരോരുത്തരെ വിളിക്കുമായിരുന്നു, എടാ നിനക്കൊരു സാധനം ഉണ്ട് നീ വാ എന്ന് പറഞ്ഞിട്ട്.
ഓ ആ അപ്പത്തേക്കും ഓൺ ബോർഡ് കാണിക്കും. എന്താണെങ്കിലും സിനിമ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അതെ, യാ യാ
ബിപിൻ കൃഷ്ണയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ. അടുത്ത കിഴി Suriya forty five, R J Balaji സംവിധാനം ചെയ്യുന്ന സൂര്യ മൂവി. സൂര്യ, തൃഷ ഇവരൊക്കെയാണ് പ്രധാന വേഷം ചെയ്യുന്നത്. പിന്നെ മലയാളത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, ഇന്ദ്രൻ സേട്ടനുണ്ട്, പിന്നെ ആരാ?
ഓ കുറെ പേരുണ്ട്. ബിജു അല്ല, ബിജു മേനോനല്ലല്ലോ, ശേ ബിജു മേനോൻ മറ്റേ സിനിമയിലാ.
ആ അതെ അതെ, എ ആർ മുരുകദോസിൻ്റെ ശിവകാർത്തികൻ മൂവി
ശിവകാർത്തികേയൻ മൂവി. സുരാജ് വെഞ്ഞാറമ്മൂട് വീരധീരസൂരനിലാണ്. പിന്നെ ആരായിരുന്നു ഇതിനകത്ത്?
ഉണ്ടായിരുന്നല്ലോ.
ഒന്ന് ഇന്ദ്രൻ ചേട്ടനുണ്ട്,
ആ ജോജു ജോർജ് മറ്റേ ഇതിലുമാണ്, റെട്രോയിലുമാണ്.
റെട്രോയിലാണ് ജോജു ജോർജ് ഉള്ളത്. ഇപ്പൊ ഇതിനകത്ത് ആരൊക്കെയായിരുന്നു?
ആ എന്തായാലും ഇന്ദ്രൻ സേട്ടുണ്ട്.
ആ ഉണ്ട്,
ഓക്കെ, എന്തായാലും ഇതിൻ്റെ മ്യൂസിക് കമ്പോസിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സായി അഭയങ്കറാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്യുന്നത്. ഒരു സ്റ്റില്ല് വന്നിട്ടുണ്ട്. ഇതേ
ചെറുക്കൻ്റെ സമയം കേട്ടോ.
നല്ല സമയാ.
എല്ലാ പാട എല്ലാ പടത്തിൻ്റെയും മ്യൂസിക് ചെക്കനാണ്. എല്ലാം ഒരുമിച്ച് ഒരേപോലെ ആകാതിരുന്നതായിരുന്നു
വേറെ കാര്യമുണ്ട്, അതായത് അനിരുദ്ധിനെ മടുത്തു തുടങ്ങിയതിൻ്റെ സൂചന കൂടിയാണ്.
ഉറപ്പായിട്ടും.
ആ
കാരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഇല്ലെങ്കിൽ ഈ സൂര്യ സിനിമ, വിജയ് സിനിമകളൊന്നും മാറിപ്പോവില്ല, അനിരുദ്ധ ചെയ്യുള്ളൂ.
അതെ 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 ഇല്ലല്ല,
അനിരുദ്ധിനെ നമ്മൾ തൽക്കാലത്തേക്ക് അങ്ങോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട് തെലുങ്കിലേക്ക്. ഇനി അവിടെ പോയിട്ട് ഇനി അവിടെ പോയിട്ട് കുറേ പഴയ പാട്ടുകളൊക്കെ എടുത്തിട്ട് സെറ്റാക്കട്ടെ.
തെലുങ്കും ഹിന്ദിയൊക്കെ പിടിക്കട്ടെ കുറച്ച്.
തമിഴിൽ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, അങ്ങനെയൊക്കെയാണെങ്കിലും ആട്ടത് ട്രെൻഡ് ആയിക്കോട്ടെ, ഹിറ്റാവണമെങ്കിൽ അല്ലേ.
പക്ഷേ നമ്മളിങ്ങനെ പറയുന്നുണ്ടെങ്കിലും എത്ര കോപ്പി അടിയാണെന്ന് പറഞ്ഞാലും പാട്ട് ഹിറ്റാവുന്ന ഹിറ്റാവലുണ്ടല്ലോ, ഒരു രക്ഷയില്ല.
ആ
അതൊരു സത്യമാണ്. അടുത്തത് ഹൃദയപൂർവ്വം സിനിമയുടെ ലൊക്കേഷൻ സ്റ്റിൽ.
ഓക്കെ വന്നിട്ടുണ്ട്.
യെസ്,
അതെ, എന്തായാലും ഇതിൻ്റെ ഷെഡ്യൂൾ റാപ്പൊക്കെ ആയിട്ടുണ്ട്.
അതെ,
ഇനി Empuraan ൻ്റെ പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ലാലേട്ടൻ ജോയിൻ ചെയ്യുള്ളൂ.
റിലീസിന് ശേഷം ലാലേട്ടൻ പോയി കാണുമോ ഓരോ തിയേറ്ററിൽ Empuraan?
പടലേ അതൊരു ചോദ്യമല്ലേ?
ആ ബാറോസൊക്കെ കാണാൻ പോയില്ലേ മൂപ്പര്? എന്ത് ഉണ്ടയ്ക്കാണ് അത് പോയത്? പിന്നെ ഇതിന് പോയപ്പോരെ. അല്ല, അത് മൂപ്പറ സിനിമയാണല്ലോ അല്ലേ?
അല്ല,
സോറി സോറിയുടെ കുട്ടാ, സോറിയുടെ കുട്ടാ, അത് മൂപ്പര് ഡയറക്റ്റ് ചെയ്താന്നുള്ള കാര്യം ഞാൻ വിട്ടു.
അതെന്ത് ചോദ്യം അത്? ആ എന്നാ മാപ്പ് മാപ്പ് പറ.
ഞാൻ മാപ്പ് അതല്ലേ സോറി. ഓ, നിനക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലായിരുന്നു.
അല്ല, എന്നോടല്ല, അവരോട് പറ, ജനങ്ങളോട്.
ആരോട്? സോറി സോറി ഫോർ the വേണ്ട, ഇംഗ്ലീഷ് വേണ്ട, ക്ഷമിക്കണം, അറിയാണ്ട് പറ്റിപ്പോ.
ആ അടുത്ത കിഴി റോബിൻ ഹുഡ്. നിതിൻ നായകനാവുന്ന സിനിമയാണ്.
യാ,
മൈത്രി മൂവി മേക്കേഴ്സാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ഈ സിനിമയിൽ നമ്മുടെ ഡേവിഡ് വാർണർ ഓൺ ബോർഡായിട്ടുണ്ടായിരുന്നു. ആളെ welcome ചെയ്തുകൊണ്ടൊരു പോസ്റ്റർ ഇവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും റോബിൻ ഹുഡിൽ നമ്മുടെ ഡേവിഡ് വാർണർ വാങ്ങിയ തുക മൂന്ന് ദിവസത്തിന് വേണ്ടിയിട്ട് മൂന്ന് കോടി. ഓക്കെ, പിന്നെ ഒരു ദിവസം കൂടി അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൊമോഷൻ്റെ കാര്യത്തിന് ഒരു ദിവസത്തിന് ആൾ വരും, അതിനൊരു കോടിയും കൂടി, അങ്ങനെ നാല് കോടി മൊത്തം വാങ്ങിയിട്ടുണ്ടെന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇത് മൂപ്പർക്ക് ചായ കുടിക്കാനുള്ള പൈസ പോലും കഴിയൂല. ഇതാ എന്താണ് ഓസ്ട്രേലിയയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിന് വേണം ഏകദേശം ഒരു സംഖ്യ.
ആ ഒരു സംഖ്യ.
ആ ഹായ്, ഒരു കോടി എന്താ പൊന്നെ, ഇതെന്താ സ്വന്തം ഫ്ലൈറ്റ് എടുത്ത്, ആ സ്വന്തം ഫ്ലൈറ്റ് എടുത്ത് പോവേ.
അങ്ങനെ ഞാൻ ഒരു കോടിയൊക്കെ പറയാൻ പോവാണ് കരുതി. അടുത്ത സോറി ഇപ്പോൾ പറയണ്ടേ? ഒരു അല്ല, ഓരോ യാത്രക്കും ഓരോ ഫ്ലൈറ്റ് വാങ്ങുകയാണോന്ന്.
അങ്ങനെയല്ല, നല്ല എമൗണ്ട് വരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര.
ആ അതെ അതെ.
അപ്പൊ ആ ഒരു വൺ ഡേ മൂപ്പരൊക്കെ എമ്മാതിരി തിരക്കുള്ള മനുഷ്യനാന്ന്, കുറച്ച് കൂടുതൽ കുറച്ച് കൂടുതൽ കൊടുക്കണമായിരുന്നു.
അപ്പം എത്ര കൊടുത്താൽ പോരാ. ആ എന്നിട്ട് ഈ സിനിമ അത് ഓടിക്കഴിഞ്ഞിട്ട് ടിക്കറ്റ് വിറ്റിട്ടന്നല്ലേ പൈസ കിട്ടണം അല്ലേ? അങ്ങനെ ജയിച്ചു വരണ്ടേ?
അതത്രേ ഉള്ളൂ, അത് വേണം. പിന്നെ അടിപൊളി നടനല്ലേടാ, താഴത്തില്ലടാ.
ആ ഓക്കെ
അടുത്തത് ആർ സി പതിനാറ്.
ഓ ഓക്കേ,
രാം ചരണിന്റെ കുറച്ച് സ്റ്റില്ല് വന്നിട്ടുണ്ട്, ന്യൂ ലുക്കാണ്.
അടിപൊളി ലുക്കാണ്, super look.
Super super super.
ഓ, game ചേഞ്ചറിലുള്ള look എൻ്റെ മോനെ, അതിലാ ഷേവ് ചെയ്തിട്ട് ഉള്ള ലുക്ക്.
എനിക്ക് അതിനകത്ത് ഞാൻ കണ്ടതിനകത്ത് സ്റ്റില്ലൊക്കെ കണ്ടതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒറ്റ ലുക്കുള്ളൂ ആ പോലീസ് വേഷത്തിലുള്ളത്. വേറെ ഒന്നിലും എനിക്കിഷ്ടമല്ല അത്.
അത് അത് പക്ഷേ വീഡിയോയിൽ വരുമ്പോഴേ മുഖം ഭയങ്കര ഭയങ്കരമായിട്ട്, അതായത് സ്ക്രീൻ പ്രസൻസ് ഒക്കെ കുറഞ്ഞിട്ട് ഭയങ്കര മോശമായിരുന്നു.
ആ വീഡിയോ സ്റ്റില്ലിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അത് നല്ല രസമായിട്ട് തോന്നുന്നു.
ആ ലുക്ക് ആള് താടി വെച്ചിട്ട് ആളുടെ ഫ്ലാഷ് ബാക്കിൽ കോളേജ് ടൈം പറയുന്ന സംഭവമുണ്ട്, അത് ഗംഭീര ലുക്കായിരുന്നു.
ആ
ആ സമയത്ത് ആ ഒരു ഓറയും സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഫീലും ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഓടി വരുന്ന സാധനമൊക്കെ അല്ല ആ ട്രെയിലറിൽ കണ്ടേ,
ആ അത് കൊടൂര സാധനമായിരുന്നു അത്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം അതുകൊണ്ട് തന്നെ ട്രെയിലറിലേക്ക് ഓർത്തെടുത്തിട്ടാ പറയുന്നത്.
സിനിമ കണ്ടോ?
ഇല്ല,
കണ്ടു നോക്ക്. ഓക്കെ, അടുത്തത് വീരധീരസൂരൻ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾ തുടങ്ങാൻ പോവാണ് കൊച്ചിയിലേക്ക്.
നോ. ഓ,
കൊച്ചിയിലേക്കല്ലേ?
കൊച്ചിയല്ല, തിരുവനന്തപുരം, മാർച്ച് ഇരുപത്തിനാല്.
തിരുവനന്തപുരം ആ ട്രിവാൻഡ്രത്തേക്ക് വരുന്നുണ്ട് കേട്ടോ അവർ.
യെസ്, മാർച്ച് ഇരുപത്തിനാലിനാണ്.
യാ
ഈ ഓണത്തിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരണോ? പക്ഷെ വരണം കേട്ടോ.
ആ അതല്ല, ഇപ്പോൾ ഡയലോഗ് വരും കേട്ടോ.
അത് ഏത് ആ പിന്നെ
അതായത് നിങ്ങളുടെ കേരളം, അത് മലയാളികൾ തന്നെ പറയുന്നതാ, നിങ്ങളുടെ കേരളം തമിഴ്നാട്ടിലെ ഏതോ ഒരു സ്ഥലത്തിൻ്റെ അത്ര വലിപ്പമുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ.
ആ ആ അത്രയും വലിയ ഇൻഡസ്ട്രിയാണത്.
അത് അതിൽ കൂടുതലുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുമില്ലല്ലോ.
വീരധീരസൂരനെ നിങ്ങൾ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഞങ്ങൾ കളിയാക്കിയിട്ടില്ല, ഞങ്ങൾ അതും കാണാൻ ആഗ്രഹിക്കുന്നു.
ഒരിക്കലും ഒരിക്കലും കളിയാക്കുന്നില്ല.
പക്ഷെ നമ്മൾ നമ്മുടെ സിനിമക്ക് കുറച്ച് കൂടുതൽ ഇത് കൊടുക്കണ്ടേ, അത് മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ.
അതെന്താ, അത് അവരും ചെയ്യുന്നതാണ്.
ആ
ഇവിടുന്ന് ഇപ്പോൾ Empuraan ാണോ അവിടെ ചെല്ലുന്നത് കളിക്കാൻ, എത്ര തിയേറ്റർ അവർ കൊടുക്കുന്നുണ്ടെന്ന് Just നോക്കി.
ആ ആ thank you thank you.
അല്ല സത്യമാണ്, എത്ര തിയേറ്റർ അവർ കൊടുക്കുന്നുണ്ടെന്ന് നോക്ക്.
ആ അതെ, ഇനി അത് പോട്ടെ, ഇനി അത് പോട്ടെ, നമ്മൾ അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട് നോക്ക്, എന്തോരം ഭീകര സപ്പോർട്ടാണ്.
അതേപോലെ തന്നെ അത്രേ ഉള്ളൂ. അതെ, നം ഇവിടെ ഈ
ഇപ്പോൾ കേരളത്തിൽ ഫസ്റ്റ് ഡേ പന്ത്രണ്ട് കോടി ഏത് നേടി, ലിയോ നേടി. അത് നമ്മൾ അത്രയും രീതിയിൽ അത് ആഘോഷിച്ചുകൊണ്ടല്ലേ, അല്ലെങ്കിൽ കിട്ടുമോ?
പിന്നെ ഈ
ആ അത് അവരുടെ കഴിവാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അതിനോട് കൂടെ നിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇനി അവർ പറയുന്നത് എന്താ, നമ്മുടെ മലയാള സിനിമ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാ, ഫുള്ള് ഉറക്ക ഗുളികയാണെന്ന്.
ഉം ആ എങ്ങനെയുണ്ട്?
അത് നമുക്ക് ഇഷ്ടപ്പെടുമോ?
ഇപ്പൊ വേറൊരു കാര്യം പറഞ്ഞതാ, ഇവര് ഭയങ്കരമായിട്ട് സംഭവം ആഘോഷിച്ചു എന്ന് പറഞ്ഞ ഏതൊക്കെ സിനിമകളാ? ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ്, അത് അതും ഹാഫ് ടൈമിന് ശേഷം, ഹാഫ് ടൈമിന് ശേഷം എന്നല്ല, ഹാഫ് ടൈമിന് ശേഷമുള്ള ഈ ഇൻസിഡന്റ്, അതിന് ശേഷം ഫുള്ള് തമിഴ് തന്നെ ആയതുകൊണ്ട്, തമിഴ്നാടും ആയതുകൊണ്ട് അവര് ആ പിന്നെ ആ സോങ്ങും കമലഹാസന്റെ.
അതെ, നമ്മുടേത് അത് അതെ അതെ അവരുടെ ഒരുപാട് സിനിമകളുടെ അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ റെഫറൻസ് വന്നു. പിന്നെ അവരുടെ ഏരിയയിൽ പോയിട്ട് നടക്കുന്നൊരു കഥ തന്നെയാണ്.
അതെ,
അതായത് ഗുണ കേവ് അവരുടേതായ ഒരു അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഏരിയയാണ് ഒന്ന്. പിന്നെ കുറേ കഥാപാത്രങ്ങൾ അവരുടെ ആക്ടേഴ്സ് ഉണ്ട്.
യെസ്,
അതൊക്കെ ഒന്ന് നോക്കിയപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് അതങ്ങ് കണക്റ്റായി.
അത്രേ ഉള്ളൂ.
ആ
അതല്ലാണ്ട് എനിക്ക് തോന്നുന്നത് ഏതാ പ്രേമമാണ് അതിന് മുന്നേ പ്രേമലു, പ്രേമം അന്ന് കുറച്ച് ഓടിയത്.
പ്രേമലു, കുറച്ച് പ്രേമലു, ആ പ്രേമം. അതെ അതെ
അല്ലാണ്ട് ഏത് സിനിമ ഒരു നിങ്ങൾ
അതെ, അതൊക്കെ എപ്പോഴും എല്ലപ്പോഴും എല്ലായിടങ്ങളിലും എപ്പോഴും സംഭവിക്കുന്നതാണ്.
സംഭവിക്കുന്ന കാര്യം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മറ്റുള്ള സിനിമകളെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, നമ്മൾ മലയാള സിനിമേനെക്കാട്ടിലും കൂടുതലും റിയാക്ഷനും മറ്റും മറിച്ചും ഒക്കെ ചെയ്തിട്ടുണ്ടാകുന്ന മറ്റ് അന്യഭാഷ സിനിമകളായിരിക്കും.
അതെ അതെ
കാരണം അത് നമുക്കറിയാം, ഇപ്പൊ ഒരു വിജയ് സിനിമ, ഇപ്പൊ ഇത് എമ്പുരാന്റെ കൂടെ ഒരു വിജയ് സിനിമയായിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്.
അതെ, നമ്മുടെ കാര്യം തന്നെ ചിന്തിച്ചു നോക്ക്.
പിന്നെ
കേരളത്തിൽ ഇത്ര തിയേറ്റർ കിട്ടുമോ?
ഇല്ല, കിട്ടില്ല.
Empuraan കിട്ടുമോ? ഇല്ല.
നമ്മള് അത് നമ്മള് പറയുന്നതിനകത്തല്ല. ഇപ്പൊ വിക്രം സിനിമ ആയതുകൊണ്ടാണ് ഇതും റിലീസ് ആവണം എന്നാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ അതെ
ഇപ്പൊ എന്തായാലും മൊത്തം തിയേറ്ററിൽ എന്തായാലും കിട്ടൂല, കുറഞ്ഞ തിയേറ്ററെങ്കിലെങ്കിലും സിനിമ ഉണ്ടാവണം,
അതെ. പക്ഷെ നമ്മുടെ റെക്കോർഡുകളൊക്കെ കഴിഞ്ഞിട്ട് മതി.
അത് മതി. റെക്കോർഡ് ഫസ്റ്റ് ഡേ റെക്കോർഡ് നമ്മൾ തൂക്കിയിട്ട് നിങ്ങൾ എന്ത് വേണം ചെയ്തോ, ഞങ്ങൾക്ക് വേറെ ഒരു കുഴപ്പമില്ല.
അതെ,
ഞങ്ങളുടെ സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യം ഞങ്ങൾ തീരെ വെച്ച് പൊള്ളിക്കുന്നത്
ഞങ്ങൾ തന്നെ.
നിങ്ങൾ മാറണേന്ന്
അത്രേ ഉള്ളൂ. അഹങ്കാരം ആയിക്കോട്ടെ, Empuraan അടിച്ചിട്ട് മതി ബാക്കിയുള്ളത്, അത്രേ ഉള്ളൂ.
അത് അതത്രേ ഉള്ളൂ. അതിനകത്ത് നോ കോംപ്രമൈസ്. അത്
കാരണം മലയാള ഇൻഡസ്ട്രിയുടെ മൊത്തം നിലനിൽപ്പ് ഈ ഒരു സിനിമയിലാണ്. അത് ഇപ്പോൾ ഓ പിന്നെ എന്നൊക്കെ ചോദിക്കും ചിലർ, ഈ സിനിമ പരാജയപ്പെട്ടാൽ എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ?
സത്യമായിട്ട്
Empuraan പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഓവർസീസിലുള്ള പല കച്ചവടവും പിന്നെ മലയാള സിനിമക്ക് മറ്റേത് സിനിമേനെയും ബാധിക്കും.
കഴിഞ്ഞു.
ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യ.
ഇന്ത്യൻ സിനിമേനെ തന്നെ ബാധിക്കും, ഇന്ത്യൻ സിനിമകളെ ബാധിക്കും.
ഏ ആ അതെ അതെ ഉം.
അതായത് ഔട്ട്സൈഡ് വരുന്നതേ
അതെ, അതായത് മലയാള സിനിമ അത് പറയാം. അതായത് മലയാള സിനിമയിൽ മറ്റൊരു സിനിമ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ മികച്ച സിനിമയായിരുന്നു നമ്മുടെ മലയാള സിനിമക്ക്. അപ്പോൾ അതിനനുസരിച്ചുള്ള കച്ചവടവും അതിന് ആ ലെവലിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു ബഡ്ജറ്റ് സിനിമ പൊട്ടുമ്പോൾ പിന്നീട് അത് ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം വലിയ നഷ്ടമായിരിക്കും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഏത് ഓവർസീസിൽ റൈറ്റ്സ് എടുത്തവർക്ക്. അപ്പോൾ അവർ അത് ഭയങ്കരമായിട്ട് അത് നമുക്ക് ഇങ്ങോട്ട് കുത്തും.
നമുക്ക് ഇത് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടം ഹിറ്റ് അത് വിട്ടേക്ക്, പക്ഷേ ഫസ്റ്റ് ഡേ അത് തരൂല, അത് ഞങ്ങൾ തൂക്കിയിരിക്കും, അത് ഞങ്ങൾ എടുക്കും, അത്രേ ഉള്ളൂ.
ഉം. അതെ, അത് നമുക്ക് വേണം, അത്രേ ഉള്ളൂ.
അത് വേറെ ഒരു വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ആരും അതിന് നമുക്കും വിജയിന് ഇഷ്ടമാണ്, അതൊക്കെ വിട്ടേക്ക്.
ആ ആ നമ്മൾ ആ രീതിയിൽ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
ആ എല്ലാത്തിനും ഇപ്പൊ ലിയോയ്ക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള ലിയോന്റെ റിലീസിന്റെ സമയത്ത് എത്ര വീഡിയോസ് നമുക്ക് തന്നെ അറിഞ്ഞൂടാ.
അതെ അതെ അതെ, അത് നമുക്ക് ലിയോനോടുള്ള പുച്ഛല്ല.
പക്ഷേ അതെ
ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ വിരാട് കോഹ്ലി പല റെക്കോർഡുകളും സച്ചിൻ്റേതാണ് മറികടക്കുന്നത്.
അതെ
അത് ആഘോഷിക്കാറുണ്ട് നമ്മളിപ്പോൾ, അതാ സച്ചിൻ്റെ ഇന്ന റെക്കോർഡ്, അപ്പോൾ വിരാട് കോഹ്ലി നമ്മളങ്ങനെ വാഴ്ത്തും. അതിനർത്ഥം സച്ചിൻ മോശമായതുകൊണ്ടാണോ?
ഒരിക്കലും അല്ല.
ഏറ്റവും നല്ല എതിരാളി ആര് എന്നുള്ളതല്ലേ അതിലർത്ഥം. അപ്പോൾ സച്ചിൻ പല റെക്കോർഡുകളും അന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ഇപ്പോഴും തൊടാൻ പറ്റാത്ത ലെവലിലുള്ള റെക്കോർഡ് ഇട്ടിട്ടുണ്ട്.
പിന്നെ
അത് ഇതുപോലെ ഒരുപാട് ആൾക്കാർ വലിയ മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാരിട്ടതാണ്. അപ്പോൾ അവർ മോശമാണെന്നാണോ അതിൻ്റെ അർത്ഥം? ഒരിക്കലുമല്ല.
ഒരിക്കലും.
അല്ല,
ഏറ്റവും നല്ല ആൾക്കാരുടെ തന്നെയാണ്, ഏറ്റവും നല്ല സിനിമ തന്നെയാണ് ലിയോ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അതിനുള്ളത് മറികടക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ചലഞ്ച്.
നമ്മളിത് തൂക്കും, അത്രേ ഉള്ളൂ.
തൂക്കിയിരിക്കും. ഇനി അത് മതി, ഇവിടെ എമ്പുരാൻ്റെ കയ്യിൽ മതി ആ റെക്കോർഡ്.
അതാണ് ഫസ്റ്റ് ഡേ എന്ന് ഫസ്റ്റ് ഡേ കളക്ഷൻ.
ആ മലയാള സിനിമയുടെ
അത് മലയാള സിനിമയിൽ അതിനിപ്പോ Empuraan ശേഷം മറ്റൊരു മലയാള സിനിമ മറികടന്നോട്ടെ, കുഴപ്പമില്ല.
അതെ, അതിനുശേഷം നമ്മൾ അതിനും അതിനു വേണ്ടി നമ്മൾ ഇതേപോലെ വാദിക്കും.
പിന്നെ തീർച്ചയായിട്ടും
ഈ ലെവലിൽ വരുമ്പോൾ നല്ല നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ?
അതെ,
അല്ലാതെ ഒരു ചെറിയൊരു സിനിമ റിലീസിനെത്തുന്നു, നമ്മളിങ്ങനെ കുറേ ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ?
ഒരു കാര്യം വെറുതെ അത് മൊത്തത്തിൽ പന്ത്രണ്ട് കോടി കിട്ടണമെന്നായിരിക്കും അവരാഗ്രഹിക്കുന്നത് ഇറക്കുന്ന ആൾക്കാർ.
പന്ത്രണ്ട് കോടിയൊക്കെ. അതെ, അതാണ് നമ്മുടെ ഇൻഡസ്ട്രി. ഒന്ന് ആലോചിച്ച് നോക്കണം.
അതാണ്.
ആ നമുക്ക് ഒരു ഡേ, അതായത് വേൾഡ് വൈഡ് മുപ്പതിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഇരുപതിൻ്റെ അപ്പുറത്തേക്ക് ഏത് ഫസ്റ്റ് ഡേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റിയൊരു സിനിമ എത്ര കാലമായി വന്നിട്ട് അത് ഇതാണ്.
അപ്പൊ അത്രയും വ്യത്യാസമുണ്ട്. സത്യം.
ആ
ആഹ്ള നമുക്ക് അറമാദിക്കാനുള്ള സാധനമാണ്, ഒരിക്കലും നെഗറ്റീവ് വിചാരിക്കണ്ട.
അതെ അതെ ആ ആ
അടുത്തത് നരിവേട്ട. നരിവേട്ട തുടങ്ങാൻ ആകുന്നു കേട്ടോ.
ആ ഓക്കെ.
മെയ്യിൽ മെയ്യിലാണ് റിലീസ് പ്ലാൻ ചെയ്യുന്നത്. എന്താണെങ്കിലും final
മെയിലുണ്ടാവും മെയിലുണ്ടാവും എന്നുള്ളത് ടൊവിനോ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്.
yes final cut complete ആയിട്ടുണ്ട് കേട്ടോ.
യെസ്, മുടിയൊക്കെ ആകെ താഴ്ന്നാവോ, കുളയുണ്ടോ?
ഓക്കെ, കുറച്ച് ഈ സൈഡത്ത് ഇനിയിപ്പോ ബ്യൂട്ടി പാർലർ ഇതിൻ്റെ വെക്കേണ്ടി വരുമല്ലോ.
കാരണം കുറച്ച് പറഞ്ഞപ്പോഴേ കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇട്ട് ഒന്ന് കുലുങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുലുങ്ങാതെ അനങ്ങാതെ ഒക്കെ ഇരിക്കണം, എന്നാലേ അതവിടെ അങ്ങനെ നിൽക്കുള്ളൂ.
അതെ, ചലനം ഇതാ നാവിന് മാത്രം.
അതാണെങ്കിലോ പൂട്ടുമില്ല.
അത് നല്ല ചലനമാണല്ലേ.
അതിന്റെ ചലനത്തിന് ഒരു ഒരളക്കോ സംഭവിക്കൂല.
ഓ Okay. Krrish four Krrish four സിനിമയുടെ ഒരു ഫേക്ക് ന്യൂസ് കളിന്ന് കടന്ന് കളിക്കുന്നുണ്ട്. അതായത് എഴുന്നൂറ് കോടിയാണ് ഇതിൻ്റെ ബഡ്ജറ്റ് എന്നുള്ള രീതിയിൽ.
ഓക്കെ,
എന്നാൽ അത് ഫേക്ക് ആണെന്നുള്ളത് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അത് കുറേ കാര്യങ്ങളിൽ നീണ്ടു പോകുന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത് ഇപ്പോൾ.
എഴുന്നൂറ് കോടി അല്ലേ?
ക്രിഷ് ഫോർ അപ്പോൾ ഇപ്പം അടുത്തൊന്നും പ്രതീക്ഷിക്കണ്ട.
അപ്പം ആ പ്രതീക്ഷ വെറുതെ ആയി അല്ലേ?
വെറുതെ ക്രിഷ് ഫോർ.
കൃഷ് അല്ലെങ്കിൽ തന്നെ ആശാന് പരിക്കാണ്. പിന്നെ മറ്റേ സിനിമയാണെങ്കിൽ ഓഗസ്റ്റിൽ റിലീസ് ഉള്ളതാണ്.
അതെ അതെ അതെ, വാർ ടു അതിൻ്റെ അടിയിലാണ് എനിക്ക് പറ്റിയത്.
ഏത്? വാർ വാർ ടു. അടു അതെ, അടുത്തത് ഗുഡ് ബാഡ് അഗ്ലി
ഓഹോ,
സിനിമയുടെ ഫസ്റ്റ് സിംഗിള് നാളെ എത്തുന്നൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ.
അതെ,
ഇത് സത്യമാണോ അല്ലയോ എന്നൊന്നും അറിഞ്ഞൂടാ.
നോക്കാം.
എന്തായാലും അനൗൺസ്മെന്റ് എല്ലാം വരുമോ നോക്കാം.
അതെ,
പിന്നെ Karnataka release rights K V N productions ആട്ടോ എടുത്തിരിക്കുന്നത്.
ആ പൊളി.
അപ്പം അവിടെ തകർത്ത് ആ കെ വി എൻ ആണ് മറ്റേ ഇതൊക്കെ ചെയ്യുന്നത്, റെട്രോ ഡയറക്റ്റ് ഛേ റെട്രോന്റെ പ്രൊഡക്ഷൻ ഒക്കെ കെ വി എൻ ആണ്.
ഓക്കെ, കെ വി എൻ അല്ലേ നമ്മുടെ റോളക്സ് ഇത് ചെയ്യുന്നത്? ആ അതെ, പ്രൊഡക്ഷൻ. ആ ഓക്കെ, അടുത്ത Kizhi Empuraan. Empuraan സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്. സിനിമ നൂറ്റി അമ്പത് കെ എന്ത് കയറിയിട്ടുണ്ട്?
ഇൻട്രസ്റ്റ്
ഇൻട്രസ്റ്റ് കയറിയിട്ടുണ്ട് ബുക്ക് my ഷോയിൽ. പിന്നെ മറ്റൊന്ന്, സിനിമയിൽ മമ്മൂക്കയുണ്ടോ? വലിയൊരു ചോദ്യമാണ്.
ഉണ്ടോ?
ഒരുപാട് ഫേക്ക് ന്യൂസുകളൊക്കെ കടന്ന് കളിക്കുന്നുണ്ട് മമ്മൂക്കയുടെ പേരിൽ. അതെന്തോ ആട്ടെ, എന്തായാലും ആൾക്ക് വയ്യാന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എന്തൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് മാറി വരട്ടെ.
പിന്നെ
അത് നമ്മൾ അത് മാത്രമാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ നമ്മൾ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഒരാളുടെ എന്തെങ്കിലും ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്ത് അതിലൂടെ റീച്ച് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യങ്ങളിൽ പെടുന്നതല്ല.
നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണം നമുക്ക് ഒട്ടും ആഗ്രഹമില്ല.
അതെ അതെ. പിന്നെ
കാരണം എന്താണ് എങ്ങനെയാണെന്ന് നമുക്ക് നമ്മൾ പോയി കണ്ടിട്ടില്ല, നമ്മൾ പോയി അറിഞ്ഞിട്ടില്ല.
അതെ അതെ
ഇത് വെറുതെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നതാണോ അല്ലെ എന്താണെന്നൊന്നും നമുക്കറിയാണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ. പിന്നെ മാത്രമല്ല ഒരുപാട് പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, ദയവ് ചെയ്ത് ഞങ്ങളോട് ചോദിക്കണ്ട, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. സുഖമില്ല എന്നുള്ളത് ഇപ്പോഴാണ് നമ്മൾ കേൾക്കുന്നത്.
അതെ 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 അതെ.
സുഖമില്ല എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറിയിട്ട് വരട്ടെ, അത്രേ നമുക്കും പറയാനുള്ളൂ.
ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്.
യെസ്,
ഓക്കെ, അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും Empuraan സിനിമയിൽ മമ്മൂക്ക ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യം ഒരു വലിയ ചോദ്യം തന്നെയാണ്. അതൊരു വലിയ എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്.
വലിയൊരു ഇല്ലുമിനാന്റിയും കൂടിയാണ്.
അതെ, വലിയൊരു ത്രില്ല് നൽകുന്ന ഒരു സാധനം, ഒരു വലിയ സംഭവം തന്നെ നമ്മുടെ മുന്നിലേക്ക് ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു ട്രോളാണ്.
അതാണ്.
അതായത് Empuraan സിനിമയുടെ ടീസർ ലോഞ്ച് നടന്ന സമയത്ത് മമ്മൂക്ക വന്നിട്ടുണ്ടായിരുന്നു സ്പെഷ്യൽ ഗസ്റ്റായിട്ട്. ആൾ മാത്രമാണ് അതിൽ വെള്ള ഇട്ട് വന്നത്.
അതെ,
അതുപോലെ ഗോകുലം ഗോപാലൻ ഇതിലേക്ക് ഇന്നായപ്പോൾ ആൾ വന്നത് വൈറ്റ് ഇട്ടിട്ടാ. അപ്പോൾ ഒരു ചോദ്യം,
സത്യം.
എന്തോ ഇല്ലുമിനാറ്റി സംഭവം ഇല്ലേ എന്ന്.
അതായത് ഗോകുലം ഗോപാലേട്ടൻ വൈറ്റിട്ട് വന്ന് ഇതിനകത്ത് ഇന്നായിട്ടുണ്ടെങ്കിൽ അതിനും മുന്നേ വൈറ്റിട്ട് വന്ന, അതായത് ടീസർ ലോഞ്ചിന് വൈറ്റിട്ട് വന്ന മമ്മൂക്ക ഇതിനകത്ത് ഉണ്ടാവൂലേ?
ആ വൈറ്റ് ഇട്ട് വന്നത് ഇങ്ങേരാ. അതെ, അതാണ് ചോദ്യം. ഫേസ്ബുക്കിൽ കണ്ടതാട്ടോ ആ ഒരു പോസ്റ്റർ, ആ ട്രോള് ട്രോള് പോസ്റ്റർ അല്ല, അതെ ഒരു ചോദ്യം തന്നെയാണ്, രസമായി.
ആ ട്രോള് ഇതിനകത്തുണ്ട് കേട്ടോ, നമ്മളുണ്ടാക്കിയതല്ല ഈ സാധനം. പക്ഷെ ഈ ഒരു ട്രോള് ചില സമയത്ത് തോന്നുന്നു ഏ ആ
എങ്ങനെ എപ്പടി? കാരണം സാക്ഷാൽ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട് മമ്മൂക്ക അതിലില്ല.
ഇല്ലാന്നും പറയുന്നുണ്ട്.
പക്ഷെ മുരളി ഗോപി പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ഏഷ്യനെറ്റിന് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ആളോട് മമ്മൂക്ക ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു.
ഇപ്പം ഞാൻ വേറെ കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പം ഒരു ഒരാഴ്ച അല്ലെ ഒരാഴ്ച മുന്നേ അല്ലെ പൃഥ്വിരാജ് പോകുന്നതിൻ്റെ മുന്നേ, അതായത് ഷൂട്ടിന് പോകുന്നതിൻ്റെ മുന്നേ പൃഥ്വിരാജിനോട് ചോദിക്കുക, ഈ സിനിമയിൽ ഗോകുലം മൂവീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ? ഇല്ലാന്നല്ലേ പറയുള്ളൂ.
അതെ അതെ, അതില്ലല്ലോ.
ഇപ്പൊ ഇങ്ങനെ ആ അതില്ല അന്നില്ല അതെന്നെ പറഞ്ഞ ഇപ്പൊ ഇന്നായോ അതേപോലെ തന്നെ ഉള്ളൂ.
ആ,
അതായത് ചില
അതായത് സെൻസറൊക്കെ കഴിഞ്ഞിട്ട് മമ്മൂട്ടി ഒന്ന് അഭിനയിച്ചെന്നാ പറയുന്നത്.
പറയാൻ പറ്റൂല, പൃഥ്വിരാജാണ് അത് ആള്. അത് അത് ഓർത്ത് വെച്ചോ, സെൻസറിങ്ങിന്റെ ഒക്കെ ഇട്ടേക്ക്, അതിനെ കുറിച്ച് ഒന്നും ചിന്തിക്കണ്ട.
അയ്യോ അയ്യോ.
സെൻസർ ചെയ്യുന്നതിന് മുന്നേ ചിലപ്പേ ഒന്നുമില്ല,
എന്തായാലും ഈ ഒരു പോസ്റ്റർ, ഛേ സോറി, വീണ്ടും പോസ്റ്റർ ആണ്. ഈ ഒരു പോസ്റ്റ് അടിപൊളിയായിരുന്നു, രസമുണ്ട്.
നല്ല ഗംഭീരമായിട്ടുള്ള സാധനം കേട്ടോ.
കാരണം പൃഥ്വിരാജ് ഇല്ലുമിനാറ്റി സംഭവം എന്തെങ്കിലും കൊണ്ടുവരുമോ എന്നുള്ളൊരു ചോദ്യം വൈറ്റിൽ വെച്ചിട്ട്.
ഇപ്പൊ ഇപ്പൊ എന്താന്നറിയോ, ഇപ്പൊ എല്ലാരും ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും. ഈ പോസ്റ്റിന്റെ അടിയിലുള്ള കമന്റ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതായത് എല്ലാരും ആകാംക്ഷയോടെ കാത്തിരിക്കുക തന്നെയാണ്, ഓ മിക്കവാറും മമ്മൂട്ടി ഉണ്ടാവും എന്നുള്ളതിന്.
ആ
ഇനി പൃഥ്വിരാജ് ഇല്ലെന്ന് പറഞ്ഞാലേ പറയാൻ പറ്റൂലെന്ന്.
എന്തായാലും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ നോക്കാം നമുക്ക്.
മേ ബി കിട്ടിയേക്കാം ചിലപ്പോ.
അതെ, കിട്ടിയാലോ
കിട്ടിയാലോ കിട്ടിയാലോ അർമാദിക്കാലോ.
അതെ.
അപ്പൊ എന്തായാലും Kizhi എപ്പിസോഡ് ഇവിടെ തീർന്നിരിക്കുകയാണ്.
ഉം.
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ഉം. ഈ Kizhi എപ്പിസോഡ് റീച്ച് കിട്ടണം, അതിന് ഈ പോസ്റ്റ് എടുത്ത് കൊണ്ടുവന്നു. അതല്ലേ സത്യം? ഇല്ലുമിനാറ്റി നമ്മളല്ല ശരിക്ക്,
ഇതിപ്പോ ഇതിനു വേണ്ടി തന്നെ വേണമെന്ന് അതിപ്പോ അതാ അവർക്കെന്താ അറിയാത്ത
പിന്നല്ലാതെ ആർക്കത് മനസ്സിലാവാത്തത്? ആ, നിങ്ങൾക്കായിട്ട് അറിയാത്തത്
നല്ല ആൾക്കാരാണോ ചോദിക്കണത്. ഇത് Kizhi എപ്പിസോഡ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം അതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കൊണ്ടുവരും, Kizhi റീച്ച് ആക്കാനുള്ള സാധനം അത് കിട്ടും, അതെങ്ങനെയും കൊണ്ടുവരും എന്നുള്ള അവർക്കറിയാം. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ.
ഓ.